ഇപ്പം എല്ലാവരും ഇവിടെ സംസാരിക്കുമ്പോൾ അടിവരയിടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അടിവരയിട്ടൊരു കാര്യമെന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനം അസ്തമനത്തിലാണ്. The sunset of journalism that is happening. ഏറ്റവും ദുരിതം പിടിച്ച നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജനാധിപത്യം വലിയൊരു ആക്രമണത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ എങ്ങനെയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ മുമ്പോട്ട് പോകുന്നത്? ഇതാണ് സ്വാഭാവികമായും ഇന്ന് ഒട്ടുമിക്കവാറും മാധ്യമ സെമിനാറുകളുടെയും മാധ്യമ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട ഏത് ഒത്തുചേരലിൻ്റെയും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ ചില വികാരം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളിതിനെ ഒന്ന് മറിച്ചിട്ട് നോക്കുക. ഇത്രയും പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനായി, മാധ്യമപ്രവർത്തകനായി, ഒരു പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാനൊരു ഭാഗ്യം ലഭിക്കുന്നു എന്നുള്ളത് നിങ്ങൾ വിസ്മരിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രം രചിക്കുന്ന സമയത്ത് ഈ പ്രതികൂല സാഹചര്യത്തിൽ പോരാട്ടം നടത്തിയ അപൂർവം ആൾക്കാരിൽ ഒരാളായി നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നിർണയിക്കപ്പെടും അല്ലെങ്കിൽ മാർക്ക് ചെയ്യപ്പെടുമെന്ന് പറയും. ഒരു പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതല്ലേ സംഭവിക്കുന്നത്. ഇപ്പൊ M K Venu, he was part of the legacy media. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്, ടൈംസ് ഗ്രൂപ്പ് ഉൾപ്പെടെ. പക്ഷെ ഇന്ന് വേണു എന്നുള്ള മാധ്യമ പ്രവർത്തകൻ ഈ കേരളത്തിൽ പോലും ആദരിക്കപ്പെടാൻ കാരണം വയറെന്ന് പറഞ്ഞ ഏജൻസി നടത്തുന്ന ആ ഉദാത്തമായിട്ടുള്ളൊരു പോരാട്ടമാണ്. ലെഗസി മാധ്യമങ്ങൾ മുഴുവൻ ഭരണകൂടത്തിന് കീഴ്പ്പെടുമ്പോൾ ഒറ്റപ്പെട്ട ശബ്ദമായി, ഒരു ജാഗ്രതപ്പെടുത്തലായി നിതാന്ത പോരാട്ടത്തിന്റെ പാതയിൽ ഏർപ്പെടുന്ന അപൂർവം മാധ്യമപ്രവർത്തകരുടെ പട്ടികയിൽ വേണു സ്ഥാനം പിടിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ രാജേഷ് അവാർഡിന്, സ്മാരക അവാർഡിന് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരുപക്ഷെ വയറെന്നുള്ള ഏജൻസി നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട മാധ്യമ സംരംഭങ്ങളുടെ ഒന്നും വിഭവമൊന്നുമില്ല. ഇവരൊക്കെ കൈപ്പറ്റിയിരുന്ന ശമ്പളത്തിന്റെ പത്തിലൊന്ന് മാത്രമാണ്. Venu, you must be getting one tenth of the salary you would have got early, right now? Not less than one tenth. Just see that. പക്ഷേ സാലറിയിൽ കുറവ് വന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുള്ള മികവിൽ ഒരു നൂറിരട്ടി മാറ്റമുണ്ടായി എന്നുള്ളതാണ് ഒരുപക്ഷെ അദ്ദേഹത്തെ ശ്രദ്ധേയനായി നിർത്തുന്നത്.
ഇവർക്ക് ഈ വിഭവ പരിമിതിയെ മുറിച്ചു കടക്കേണ്ടി വരുന്നു എന്നുള്ളത് മാത്രമല്ല ഇപ്പോഴത്തെ സ്ഥിതി. ദുർലഭമായ വിഭവത്തിനിടയിലും പ്രവർത്തിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ നിരന്തര വേട്ടക്കിരയാകുന്നു. I don't know how many cases they would be fighting in Supreme Court. അത്രത്തോളം എണ്ണിയാ തീരാത്ത കേസുകൾ ഇവരുടെ മുകളിലുണ്ട്. എല്ലാ ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളും ഭരണകൂടത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന എല്ലാ മാധ്യമങ്ങൾക്കെതിരെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും നടപടികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമ മേഖല കടന്നു പോകുന്നത്. ഇപ്പം ഗോപികൃഷ്ണൻ സംസാരിച്ചപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രസക്തി ചോദ്യം ചെയ്തു. ശരിയാണ്, മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നത് ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ് എന്നാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റ് ജെഫ് ബെസോസ് എടുത്തെങ്കിൽ പോലും ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ടാഗ് ലൈൻ അതാണ്, ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ്. മുതലാളി മാറിയെങ്കിൽ പോലും the tag line is been retained. ശരിയല്ലേ? മാധ്യമങ്ങൾ വെളിച്ചം വീശാനില്ലെങ്കിൽ പിന്നെ ഡെമോക്രസി എവിടെ? സുതാര്യതയില്ലാത്ത ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഒരു ഓട്ടോക്രസിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളത് ഇലക്ട്രൽ ഓട്ടോക്രസിയാണെന്ന് പല വിദഗ്ധരും പറയുന്നത്. ഇപ്പോൾ ഹിറ്റ്ലറെക്കുറിച്ചും നാസി ജർമ്മനിയെക്കുറിച്ചും ഗോപികൃഷ്ണൻ സംസാരിച്ചു. കറക്റ്റാണ്. എനിക്ക് തോന്നുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ നടത്തിയൊരു അഭിമുഖമുണ്ട്, അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് മാധ്യമലോകവും അക്കാഡമിക്സും ഒരുമിച്ച് ചേർന്ന് ഹിറ്റ്ലറെ പ്രതിരോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലുള്ളൊരു വിപത്തുണ്ടാവില്ലായിരുന്നു എന്ന് അത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയെ ഗ്രസിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബറാണ്. അതായത് എൻ്റെ മലയാള പരിഭാഷ എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗമാണ്. പക്ഷേ ആ മനോരോഗത്തിൽ രാജ്യവും അതുപോലെ തന്നെ ലോകവും പ്രശ്നത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് അറിയാവുന്നവർ പോലും ആ മനോരോഗത്തിന്റെ ഭാഗമായി. അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, ഒരു രസത്തിന് ഹിറ്റ്ലറിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരുണ്ടെന്ന്. Exactly, if you draw a parallel in India, same thing has happened. ഈ പറയുന്ന ഹിന്ദുത്വ ഫാഷിസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമസ്ത സ്ഥലങ്ങളെയും അഗാധ ഗർത്തത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാവുന്നവർ പോലും ഒരു രസത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ പിന്തുണ ഭരണകൂടത്തിന് നൽകിയ ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ പങ്ക് വലുതാകുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇതുപോലുള്ള ഒറ്റപ്പെട്ട വെളിച്ചങ്ങളാണ് നമുക്ക് ദിശാബോധം പകരുന്നത്. ഈ ഒരു ഒറ്റപ്പെട്ട വെളിച്ചമില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങൾ നോക്കുക. അതിപ്പം കർഷക പ്രക്ഷോഭമാകാം, സി എ പ്രക്ഷോഭം, അതായത് പൗരത്വ നിയമത്തിനെതിരെ ഉള്ള പ്രക്ഷോഭമാകാം. ഏത് പ്രക്ഷോഭത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കുന്തമുന എന്ന് പറയുന്നത് ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളായിരുന്നു. ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോലും ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളെ യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ലെഗസി മാധ്യമങ്ങൾ എന്ന് പറയുന്നത് അപഹാസ്യമാകുന്ന രീതിയിലാണ് റിപ്പോർട്ടിംഗ് നടത്തിയത്. ഏതാനും വർഷം മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളുടെ തലവാചകം എന്ന് പറയുന്നത് ടൂൾ കിറ്റായിരുന്നു. ഇരുപത്തിരണ്ടുകാരിയായ ഒരു പെൺകുട്ടിയെ, ദിശ രവി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡൽഹി പോലീസ് പോയപ്പോൾ അവരെന്തോ രാജ്യദ്രോഹിയാണെന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ അച്ചുനിരത്തിയൊരു സംഭവമുണ്ട്. സാധാരണ ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയൽ ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി വേറൊരാൾക്ക് കൈമാറി എന്നുള്ള പേരിൽ രാജ്യദ്രോഹിയാക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിയുക്തമായ മാധ്യമങ്ങൾ നേരെ എതിർവശത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ന് ഫേക്ക് ന്യൂസുകളുടെ ഒരു എന്താ പറയുക കുത്തൊഴുക്കാണ്. പണ്ടൊക്കെ ജേർണലിസം എന്ന് പറഞ്ഞാൽ ഫേക്കിനെതിരായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ജേർണലിസത്തിൽ ഫേക്ക് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു സംവിധാനം വന്നു. ഇന്ന് ജേർണലിസം വേഴ്സസ് ഫേക്ക് ന്യൂസ് എന്നുള്ള സിറ്റുവേഷനിലേക്ക് വന്നു. എന്താ കാരണം വെച്ചാൽ ജേർണലിസം തന്നെ ഫേക്കായി എന്ന് പറയുന്നവരുണ്ട്. Even journalism itself has become fake. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിനോടും അക്കൗണ്ടബിൾ അല്ല, മാധ്യമങ്ങളോടും അക്കൗണ്ടബിൾ അല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി അഭിമുഖം ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ നമ്മൾ വളരെ കൗതുകരമായ കാര്യമാണ്. ഒരു ബോളിവുഡ് നടൻ അദ്ദേഹത്തെ അഭിമുഖം ചെയ്തപ്പോൾ ചോദിച്ചത്, താങ്കൾ മാങ്ങ കഴിക്കാറുണ്ടോ, മാങ്ങാപ്പഴം? ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യമാണ്. Do you have mangoes? Akshay Akshay Kumar. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, അതിന് അനുബന്ധ ചോദ്യം, നിങ്ങൾക്ക് ഈ മാങ്ങയുടെ തൊലി ഉരിക്കാൻ അറിയാവോ? ഏത്? ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനോട്. രണ്ടാമത് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ആള് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷെയർ ബ്രോക്കർ കമ്മത്ത്. പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഇതുവരെ അദ്ദേഹത്തെ അർത്ഥവത്തായ രീതിയിൽ അഭിമുഖം ചെയ്യാനോ ഒരു പത്രസമ്മേളനം, വെങ്കടേഷൊക്കെ ഞങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്നതാണ്. അന്ന് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ വിരാജിച്ചിരുന്ന രാജീവ് ഗാന്ധി പോലും പത്രക്കാരുടെ മുമ്പിൽ വന്നിരിക്കുമായിരുന്നു. അന്നത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് അധികാരത്തിന്റെ ആ മർക്കട മുഷ്ടിയിൽ കീഴടങ്ങുന്നായിരുന്നില്ല. ബൊഫേഴ്സ് കുംഭകോണം ഉൾപ്പെടെയുള്ള എത്രയോ വാർത്തകൾ അന്ന് രാജീവ് ഗാന്ധി ഇത്രത്തോളം ഭൂരിപക്ഷത്തോടെ ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും പത്രങ്ങൾ തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്നു. ഇന്ന് നരേന്ദ്രമോദിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ഉള്ളൂ ലോക്സഭയിൽ, only two hundred forty seats. പക്ഷെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ലെഗസി മാധ്യമത്തിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഒരു വരി പോലും അച്ചടിച്ച് വരില്ല, അല്ലെങ്കിൽ ടെലിവിഷനിൽ വരില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം. അവിടെയാണ് വയറിനെ പോലുള്ള, വേണുവിനെ പോലുള്ള മാധ്യമപ്രവർത്തകരുടെ പ്രസക്തി. ഞാൻ കേരളത്തിലെ ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ ഇരിപ്പുണ്ട്, പഴയ തലമുറയിലെ ആൾക്കാരുണ്ട്, രാജേന്ദ്രൻ, ശശി, മറ്റേ പണിക്കർ, മറ്റേ നമ്മുടെ കുഞ്ഞിരാമൻ, ഒരുപാട് ആൾക്കാരിരിപ്പുണ്ട്, മോഹൻദാസ്. ഞാനെപ്പോഴും എൻ്റെ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, ആർക്കെതിരെ എന്തും വിളിച്ചു പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ള ഏക ഒരു സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ്. ആർക്കെതിരെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കെതിരെയും പറയാറില്ല, അത് വേറെ കാര്യം. പക്ഷേ എങ്കിൽ പോലും കുറച്ചെങ്കിലും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം കേരളത്തിന് വെളിയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകര് ഭരണകർത്താക്കൾക്കെതിരെ വിരൽചൂണ്ടാനുള്ള അധികാരമുണ്ടോ? ഞാൻ ഡൽഹിയിൽ തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്ത ഒരാളാണ്. ഇന്ന് ഒരു ചപ്പറാസിയുടെ വില പോലും ഡൽഹിയിൽ ഒരു മാധ്യമ പ്രവർത്തകനില്ല. പാർലമെന്റിൽ അക്രഡിറ്റേഷനുള്ളൊരു മാധ്യമ പ്രവർത്തകന് പോലും അവിടെ ഇരിക്കാനുള്ളൊരു സീറ്റ് കിട്ടില്ല, ആട്ടിപ്പായിക്കും. എന്താ കാരണം? ഇവർക്കൊന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വാർത്ത പോലും എഴുതാൻ കഴിയില്ല. ഒരു പി ആർ റിലീസായിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഇന്നത്തെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്നത് ഒരു മന്ത്രിയുടെ അഭിമുഖമാണ്. അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയുന്നില്ല. അത്രത്തോളം ഗർത്തത്തിൽ, അഗാധ ഗർത്തത്തിൽ ഇന്ത്യൻ മാധ്യമരംഗം പതിക്കുമ്പോൾ ഇതുപോലുള്ള തുരുത്തുകളാണ് ഒരുപക്ഷെ ദീപ്തമായിട്ടുള്ള ഒരു പാത പന്താവ് നമുക്ക് തുറന്നു തരുന്നത്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. എവിടെയോ ഇരുന്നൊരു ധ്രുവ്രാത്തി നൽകിയിട്ടുള്ള ശകലങ്ങൾ എത്രത്തോളം ചലനം നമ്മുടെ ഇടയിൽ സൃഷ്ടിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അർത്ഥവത്തായ രീതിയിൽ പ്രവർത്തിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തെ കരകയറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസക്കാരനാണ്. അതിനുള്ളൊരു പ്രതിരോധമാണ് ഇതുപോലുള്ള ഒത്തുചേരലുകൾ. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ബദൽ മാധ്യമത്തിൻ്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന എം കെ എം വേണുവിനെ ഇതുപോലുള്ളൊരു പുരസ്കാരം നൽകി ആദരിച്ചതിന് ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വേണുവിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു.